അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ നീ വാവിട്ട് നീ കരയേണ്ടതാ, മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാനേ. ഖബറിലെ അദാബ് അതികഠിനമാണ്, അതിഭീകരമാണ്. നമുക്കവിടെ രക്ഷപ്പെടണമെങ്കിൽ നാം ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ ഉണ്ടൂ എങ്കിൽ മാത്രമേ നമുക്ക് ഖബറിൽ രക്ഷപ്പെടുകയുള്ളൂ. വയബുക്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ ഉണ്ടു എങ്കിൽ മാത്രമേ നമ്മളുടെ ഖബറിലെ അദാബിൽ നിന്നും നമുക്ക് രക്ഷപ്പെടുവാൻ കഴിയുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് നാം ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി നാം ധാരാളം സൽക്കർമ്മ ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുക. അങ്ങനെ അത് നാം മനസ്സിലാക്കിക്കൊണ്ട് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിക്കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ കലിമ ചൊല്ലി മരിക്കണമെങ്കിൽ നാം നല്ല തഖ്വയുള്ളവരായിട്ട് നാം മാറുക. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കുന്നവർക്കുള്ളതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിലേക്ക് കൂടുതൽ അടുത്തവർ എന്നിലേക്ക് കൂടുതൽ സലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും സ്വലാത്തുകൾ നാം പതിവാക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളിൽ നിന്നും പലരും മരണപ്പെട്ടു പോയി. അവരെല്ലാം ആറടി മണ്ണിലാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ആ ആറടി മണ്ണിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നാം ചെയ്തതായ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളുമെല്ലാം ഉണ്ട് എങ്കിൽ മാത്രമേ നമ്മുടെ ഖബറിലെ അദാബിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാൻ കഴിയുകയുള്ളൂ. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുക, സ്നേഹിക്കുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുക. തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ ഈ കുറഞ്ഞതായ ടൈമിനുള്ളിൽ ധാരാളം ഇബാദത്തുകളും പടച്ചവന് ആരാധനയിലായി കഴിയുവാനും നാം ശ്രദ്ധിക്കും. ഐസ് കട്ട എങ്ങനെയാണോ അലിഞ്ഞു തീരുന്നത് അതേപോലെ നമ്മുടെ ആയുസ്സുകൾ ഇങ്ങനെ അലിഞ്ഞു തീരുമെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം കുറഞ്ഞതായ ഈ സമയത്തിനുള്ളിൽ ധാരാളം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കു ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.